Arya യും സിബിനും തമ്മിലുള്ള വിവാഹം നിശ്ചയിച്ചു എന്ന വാർത്ത പുറത്തു വന്നപ്പോൾ മുതൽ തന്നെ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു വാർത്തയായി മാറുകയാണ് ഇപ്പോൾ സിബിൻ്റെയും ആര്യയുടെയും കുടുംബജീവിതം. സിബിന് ഒരു മകനുണ്ട്. ആദ്യ ബന്ധത്തിലെ മകനെ കാണണമെന്ന അതിയായ ആഗ്രഹം തനിക്കുണ്ട് എന്നാണ് ഒരു വർഷം മുൻപ് വൈറലായ ഇൻ്റർവ്യൂവിൽ പോലും അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. എന്നാൽ Sibin ഇപ്പോഴും മകനെ കാണാറില്ലേ എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. കാണാനില്ല എന്നാണ് മറുപടിയും ഉള്ളത്. Sibin ഇപ്പോഴും മകനെ കാണണമെന്നുള്ള ആഗ്രഹമാണ്. എന്നാൽ സിബിൻ്റെ ഭാര്യ ഇപ്പോൾ മകനോടൊപ്പം മറ്റൊരു സ്ഥലത്താണ് താമസിക്കുന്നത്. അവരെ കാണാൻ പോകാനോ അല്ലെങ്കിൽ മകനെ കാണാനുള്ള അനുവാദം ഇതുവരെ സിബിന് ലഭിച്ചിട്ടില്ല. സിബിൻ്റെ വിവാഹ ദിവസമെങ്കിലും മകൻ അവിടെ ഉണ്ടാകണമെന്ന് Sibin അതിയായ ആഗ്രഹമുണ്ട്. സിബിൻ്റെ എല്ലാമെല്ലാമായിരുന്നു മകൻ. തൻ്റെ മകൻ്റെ അമ്മ എന്നാണ് എപ്പോഴും Sibin ആദ്യ ഭാര്യയെക്കുറിച്ച് വിശേഷിപ്പിക്കാറുള്ളത്. അഭിമുഖങ്ങളിലെത്തിയാലും Sibin എപ്പോഴും ഭാര്യ ഭാര്യയെക്കുറിച്ച് കുറ്റം പറയാറില്ല. നല്ലത് മാത്രമാണ് സംസാരിക്കാറുള്ളത്. Arya യും അത്തരത്തിൽ തന്നെയാണ്. ആര്യയുടെ രോഹിത്തുമായി ഖുഷി നല്ല സൗഹൃദത്തിലാണ്. ഇപ്പോഴും അച്ഛനോടൊപ്പം തന്നെ ബോംബെയിൽ പോകാറുമുണ്ട്. അച്ഛനെ കാണാനും ചെല്ലാറുണ്ട്. ഇതെല്ലാം കൊണ്ടുവിടുന്നതും Arya തന്നെയാണ്. അത് പോരാഞ്ഞിട്ട് രോഹിത്തിൻ്റെ കുടുംബവുമായും Arya നല്ല സൗഹൃദത്തിലാണ്. അതെപ്പോഴും അങ്ങനെ തന്നെ നിലനിൽക്കുന്നൊരു കാര്യമാണെന്ന് കൂടി പറയണം. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന വാർത്ത കൂടിയാണെന്ന് പറയാൻ സാധിക്കും. സോഷ്യൽ മീഡിയ തന്നെ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കുകയും പറയുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ തന്നെ ഇപ്പോൾ ആര്യയോടൊപ്പവും സിബിനോടൊപ്പവുമുള്ള വാർത്തകൾ പ്രേക്ഷകർ കൂടുതലും ശ്രദ്ധിക്കുന്നു. കാരണം ഇവരുടെ വിവാഹം ഏത് നിമിഷവും ഉണ്ടാകും. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകർ ഇവരുടെ വാർത്തകൾക്ക് കാതോർത്തിരിക്കുന്നതെന്ന് തന്നെ പറയാം. സിബിനും Arya യും തമ്മിലുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയുമ്പോൾ പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന വാർത്തയായി തന്നെ കൂടുതൽ വിശേഷവും മാറുകയാണ്. സോഷ്യൽ മീഡിയയിൽ തന്നെ വളരെയധികം സജീവമായിട്ടുള്ളൊരു വ്യക്തിയാണ് സിബിനും Arya യും. എല്ലാ കാര്യങ്ങളും ഇതുവരെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടേ ഉള്ളൂ. ഒരു കാര്യം പോലും മറച്ചു വെച്ചിട്ടില്ല. വിവാഹം കഴിക്കാൻ പോകുന്ന സമയമായപ്പോഴും ഇവർ അത് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചു. സിബിനും Arya യും വിവാഹിതരാകാൻ പോകുന്നുവെന്നും വിവാഹ നിശ്ചയ ചിത്രങ്ങൾ പുറത്തു വന്നപ്പോൾ തന്നെ അത് പ്രേക്ഷകരെ അറിയിക്കുകയായിരുന്നു. എല്ലാ കാര്യങ്ങളും നിങ്ങളോട് പറയണമെന്ന് തോന്നി. എന്നാൽ നെഗറ്റീവ് പ്രതീക്ഷിച്ചെങ്കിലും അതിനേക്കാൾ ഇരട്ടി പോസിറ്റിവിറ്റിയാണ് അവർക്ക് ലഭിച്ചത്. നെഗറ്റീവുകളൊന്നും തന്നെ ലഭിച്ചില്ല എന്ന് വേണം പറയാൻ. രണ്ടുപേരുടെയും ജീവിതം മനസ്സിലാക്കിയ പ്രേക്ഷകർ രണ്ടുപേർക്കും നല്ല ജീവിതം ഉണ്ടാകട്ടെ എന്ന് തന്നെ ആഗ്രഹിച്ച് പറയുകയായിരുന്നു എന്ന് പറയാം. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഈ വാർത്ത ഏറ്റെടുക്കുകയും പങ്കുവയ്ക്കുകയും പറയുന്നുണ്ട്. പ്രേക്ഷകർക്ക് അത് നന്നായി മനസ്സിലാകുന്നുമുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ആ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുകയും ചെയ്യുന്നു. നിലവിലെ സാഹചര്യത്തിൽ തന്നെയാണ് എല്ലാവരും ഇത് പറയുന്നത്. കാരണം Arya യും സിബിനും രണ്ട് മതത്തിൽപ്പെട്ട് വന്നവരാണ്, രണ്ട് വിവാഹ ജീവിതം കഴിഞ്ഞ് വന്നവരാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് എങ്ങനെയുള്ള ആളെ തിരഞ്ഞെടുക്കണമെന്ന് നന്നായി അറിയാം. അതവരുടെ തീരുമാനമാണ്. ആര്യയുടെ ബെസ്റ്റ് ഫ്രണ്ടാണ് Sibin. Arya യെ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ തന്നെ അത് ഏറ്റവും വലിയ കാര്യമാണ് എന്ന് പറയുകയും ചെയ്യുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.